ഈ കുട്ടികൾ എവിടെ പോയാലും നിങ്ങൾ എവിടെ നിന്നാണ് പഠിച്ചത്, ആരാ പഠിപ്പിച്ചതെന്നുള്ള ചോദ്യമാണ്.
ആ ആ
ആ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു എൻ്റെ athulsacademy എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ കേരളത്തിലൊക്കെ ഹേറ്റേഴ്സ് ഉണ്ടായത് ഇവിടെ പലർക്കും കുരുപൊട്ടിയൊരു കാര്യമാണ്. ഞാനൊരു കാര്യം പറഞ്ഞു,
ഇതൊക്കെ
പിന്നീട് ഇവർ പറയാൻ തുടങ്ങിയെന്നറിയോ, അതിലത് പറയാൻ കാരണം അതുലിൻ്റെ അക്കാഡമിയിൽ കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിറ്റേന്ന് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് ഇങ്ങനെ കയറാൻ തുടങ്ങി.
ഉം.
സംഭവം എന്ന് വെച്ചാൽ അന്ന് ഇവിടെ വന്നിരുന്നത് വേൾഡിലെ തന്നെ അത്യാവശ്യം ടോപ്പ് മോഡൽസ് ആയിരുന്നു. എൻ്റെ തലയുടെ ഇവിടുന്ന് ഒരു പീസ് എടുത്തിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ അന്ന് ഹെഡ് ഇങ്ങനെ മൊത്തം ഓപ്പൺ ചെയ്തിട്ട് തലയുടെ ആ ഇവിടുന്ന് ഇങ്ങനെ തല മൊത്തം തുറന്നിട്ട് ഇവിടുന്ന് സർജറി ചെയ്തിട്ട് അതിനുശേഷം ആ സാധനം തിരിച്ച് കയറ്റിയായിരുന്നു.
ഹെഡ് മൊത്തം ഓപ്പൺ ആക്കി.
അങ്ങനെ one two three four five six seven eight nine ten.
Hi hello, ഇന്ന് എന്നോടൊപ്പം ഉള്ളത് മോഡലിംഗ് കോച്ചും നല്ലൊരു മോഡലും ഒക്കെ ആയിട്ടുള്ള athulsureshk ആണ് വീണ്ടും ജോയിൻ ചെയ്യുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഇനി നമുക്ക് മോഡലിംഗ് മോഡലിംഗ് കരിയർ അതെങ്ങനെയാണ് ഇങ്ങനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നത്?
ഓക്കെ, ഞാൻ ആക്ച്വലി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മോഡലിംഗ് വന്ന ആളാണ്. ഞാൻ പി പി ജി ദേവഗിരി കോളേജിൽ M A Malayalam with journalism പഠിക്കുകയായിരുന്നു. ഞാനൊരു സിവിൽ സർവീസ് ആസ്പിറൻ്റ് ആയിരുന്നു. സിവിൽ സർവീസ് ഓഫീസർ ആവണമെന്നൊക്കെ ആഗ്രഹമായിട്ട് അവിടെ പഠിക്കുന്ന സമയത്താണ് എൻ്റെ കോളേജിലൊരു ജൂനിയർ വന്നിട്ട് എന്നോട് പറഞ്ഞു, അവിടെ മിസ് മലബാറായിരുന്നു, അഖില മോഹൻ എന്ന് പറഞ്ഞിട്ട് മിസ് കേരളയായ കുട്ടി.
ഉം ഉം.
ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ സംസാരമൊക്കെ കൊള്ളാം, ഇത് മോഡലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പരസ്യം മാത്രമല്ല, ഈ കോമ്പറ്റീഷൻസ്, നമ്മൾ സംസാരം, നിങ്ങളുടെ ഇന്നർ ബ്യൂട്ടി, നിങ്ങളുടെ കോൺഫിഡൻസ്, ഇതെല്ലാം അതിൻ്റെ ഒരു പാർട്ടാണ്.
ഉം.
ചേട്ടനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതുകൊണ്ട് എനിക്കൊരു മിസ്റ്റർ കേരളയുടെ ഇത് തന്നു, മിസ്റ്റർ കേരളയുടെ ഓഡിഷൻ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ എനിക്ക് മോഡലിംഗ് എന്താണെന്ന് പോലും അറിയില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ അത് രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ നമ്മുടെ കോവിഡിൻ്റെ സമയത്ത്, കോവിഡിന് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ആ സമയം, ഇരുപത് ജനുവരി സമയത്ത്.
ഏത് വർഷമായിരുന്നു? ഉം ഉം. ആ ആ ആ ആ
അപ്പോൾ ഞാനിത് കണ്ടിട്ട് ഞാൻ ഫസ്റ്റ് ഒരു കോമ്പറ്റീഷന് റെഡി ആവുകയാണ്. അങ്ങനെ ഒരു ഓഡീഷന് പോയി, അവിടെ നിന്ന് സെലക്ട് ആയി.
ഉം.
അപ്പോൾ എനിക്ക് ഇതൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ നേരെ ആക്സസ് ചെയ്യുന്നത് എന്താ, യൂട്യൂബാണ്. യൂട്യൂബിലും ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് മിസ്റ്റർ വേൾഡിൻ്റെയും മിസ്റ്റർ ഇന്ത്യയുടെയും, അതായത് ബോഡി ബിൽഡിംഗ് അല്ല മോഡലിങ്ങിൻ്റെ വീഡിയോസ് നോക്കി പഠിക്കുകയാണ്. അപ്പം ഞാൻ കാണുന്ന അത്രയും ക്വാളിറ്റി വീഡിയോസ് കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതായിരിക്കും കോമ്പറ്റീഷൻ എന്ന് വെച്ചിട്ട് ആ ലെവലിൽ ഞാൻ എൻ്റെ ഇവിടുന്ന് പ്രിപ്പറേഷൻ തുടങ്ങി. യൂഷ്വലി നമ്മൾ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ആ സീരിയസ്നെസ്സിൽ പ്രിപ്പറേഷൻ ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കോമ്പറ്റീഷന് പോയ സമയത്ത് അവിടെ ഇത്രയും കോമ്പറ്റീഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. സോ എന്നെ സംബന്ധിച്ച് ഇത് വളരെ എളുപ്പമായിരുന്നു.
ഉം ഉം.
അങ്ങനെ ഫസ്റ്റ് എനിക്ക് കിട്ടുന്ന ടൈറ്റിൽ മിസ്റ്റർ വള്ളുവനാട് എന്ന് പറഞ്ഞിട്ട് ഒരു ശ്യാമ മാമിൻ്റെ ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു.
ഉം ഉം. അത് നേടി, അത് അച്ചീവ് ചെയ്തു.
അവിടെ വിൻ ചെയ്തു. ആ ഞാൻ ആദ്യമായിട്ട് പങ്കെടുത്ത കോമ്പറ്റീഷനിൽ തന്നെ എനിക്ക് വിൻ ചെയ്യാൻ പറ്റി.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ഒരുപാട് മെൻ ഓഫ് കേരള കുറച്ച് ടൈറ്റിൽസ് ഞാൻ പോകുന്നതിനൊക്കെ കിട്ടാൻ തുടങ്ങി. കാരണം ഓൾറെഡി ഒരു ബേസ് ആയി. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ എനിക്ക് വേറെ ഓപ്പർച്യൂണിറ്റീസ് വന്നു. വേറെ നല്ല കോമ്പറ്റീഷൻസിലൊക്കെ അവർ നല്ല കണ്ടസ്റ്റൻസ് വേണമല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്യും, ഇവിടുന്ന് വിന്നേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ ഒബ്വിയസ്ലി ആ കോമ്പറ്റീഷനിലേക്ക് വിളിക്കും.
ഉം ഉം.
അവിടെ പോയിട്ട് ചെയ്തു. പിന്നെ ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് മുംബൈയിലൊക്കെ പോയി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത് ഫസ്റ്റ് പരസ്യങ്ങൾ അഡ്വർടൈസിങ്ങിലേക്ക് വരാൻ തുടങ്ങി. ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി.
ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെയാണ് ഇതിലേക്ക് വന്നത്.
അതെ,
അപ്പോൾ മോഡലിംഗ് പിന്നെ എങ്ങനെയാണ് ഈ യൂട്യൂബ് നോക്കിയിട്ടാണോ ഇതിന്റെ റാമ്പ് വോക്ക് ആയാലും എല്ലാം പഠിച്ചെടുത്തത്?
അല്ലല്ല, അതായത് ഞാൻ മോഡലിംഗ് ഫസ്റ്റ് പഠിക്കുന്നത് ഇങ്ങനെ വേറെ പേജന്റ് കോച്ചസ് ഉണ്ടായിരുന്നു. പേജന്റ് കോച്ചസും പിന്നെ ബാംഗ്ലൂർ പോകുന്നു, മുംബൈയിൽ പോയി സ്വയം തന്നെയായിരുന്നു. അന്ന് സെൽഫ് സ്റ്റഡി ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ ഒരുപാട് ട്യൂട്ടോറിയൽ വീഡിയോസ് ഉണ്ടെന്ന് യൂട്യൂബിൽ.
ഉം ഉം. അതെ
അങ്ങനെ കഴിഞ്ഞിട്ട് ഇത് ഡെവലപ്പായ സമയത്താണ് എനിക്കൊരു ആക്സിഡൻറ്റ് ആവുന്നത്. ആക്സിഡൻ്റ് ആയിട്ട് എൻ്റെ സ്കള്ള് പൊട്ടിപ്പോയി.
അതെ.
ആക്സിഡൻറ്റ് ഇന്റർണൽ ബ്ലീഡിംഗ് ആയിരുന്നു. കിഡ്നിക്കും ലിവറിനും മൈനർ ഡാമേജ് ഉണ്ടായി. എൻ്റെ തലയുടെ ഇവിടുന്ന് ഒരു പീസ് എടുത്തിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ വെച്ചാൽ അന്ന് ഹെഡ് ഇങ്ങനെ മൊത്തം ഓപ്പൺ ചെയ്തിട്ട് തലയുടെ ആ ഇവിടുന്ന് ഇങ്ങനെ തല മൊത്തം തുറന്നിട്ട് ഇതിൽ നിന്ന് സർജറി ചെയ്തിട്ട് അതിനുശേഷം ആ സാധനം തിരിച്ച് കയറ്റിയായിരുന്നു.
ഹെഡ് മൊത്തം ഓപ്പൺ ആക്കി. ഉം ഉം.
മാക്സിലോ ഫേഷ്യലായിരുന്നു അവർ ചെയ്തത്.
ആ ആ.
അങ്ങനെ ആ സമയം ഞാൻ ബാങ്കിലായിരുന്നു അന്ന്.
എങ്ങനെയായിരുന്നു ആക്സിഡന്റ് പറ്റിയത്?
എനിക്ക് പ്ലേസ്മെൻറ്റ് അത് കഴിഞ്ഞിട്ട് കോളേജ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബാങ്കിൽ എച്ച് ഡി എഫ് സിയിൽ, ഞാൻ വോളിബോൾ പ്ലെയർ ആയിരുന്നു.
ആ ആ.
അത് കഴിഞ്ഞ് ബാങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് എച്ച് ഡി എഫ് സിയിൽ വർക്ക് ചെയ്യായിരുന്നു, ഇൻഷുറൻസിൽ.
ഉം.
അവിടുന്ന് രാവിലെ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് വേറൊരു വണ്ടി ഇടിച്ച് തെറിപ്പിച്ചു. സങ്കടം എന്ന് വെച്ചാൽ ആ വണ്ടി ഇടിച്ച വണ്ടി നിർത്താതെ പോയി.
ഹെൽമെറ്റ് ഇട്ടായിരുന്നു.
ഹെൽമെറ്റ് ഇട്ടിട്ടാണ് ഇവിടെ പറ്റിയത്. ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിൽ മൊത്തം തീരേണ്ടതായിരുന്നു.
ഉം ഉം.
ഹെൽമെറ്റ് ഇട്ടത് കൊണ്ട് ഇവിടുത്തെ സ്കൾ ഇവിടെയാണ് പൊട്ടലുണ്ടായത്.
ആ ആ.
അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഓപ്പൺ ചെയ്യേണ്ടി വന്നു ഹെഡ്. അങ്ങനെ ചെയ്തു. അങ്ങനെ ആക്സിഡൻ്റ് ആയി നിൽക്കുന്ന സമയത്ത് ഒരു നാലഞ്ച് മാസത്തോളം ബെഡ് റെസ്റ്റ് ആയിരുന്നു.
ഉം.
അപ്പോൾ ഈ ബെഡ് റെസ്റ്റിൽ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം വീഡിയോസൊക്കെ കാണാൻ തുടങ്ങി.
ഉം.
പിന്നെ ഇങ്ങനെ നോട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ നോട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി. പിന്നീട് അതൊരു സ്ട്രക്ചറൈസ് ചെയ്തു, സിലബസ് ആക്കി. കാരണം എണീറ്റ് നടക്കാൻ പറ്റില്ല, ബെഡ് റെസ്റ്റ് തന്നെയാണല്ലോ. അങ്ങനെ ഒരു ആറ് മാസം കൊണ്ട് ഞാനൊരു പ്രോപ്പർ സിലബസ് ക്രിയേറ്റ് ചെയ്തെടുത്തു. ഒരുപാട് സ്റ്റഡി നടത്തി. അത് മോഡലിംഗിൽ മാത്രമല്ല, personality development, public speech, confidence through body language, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുകയാണ്.
ഉം ഉം. ഉം ഉം.
എൻ്റെ ഐബോൾസിന് വളരെ ഇമ്പോർട്ടൻസ് ഒരു പേഴ്സൺ.
അതെ അതെ.
എൻ്റെ ഈ കണ്ണിൻ്റെ കൃഷ്ണമണി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അതിനർത്ഥം ഞാൻ കൺഫ്യൂസ്ഡ്, താഴോട്ട് പോയി കഴിഞ്ഞാൽ ലാക്ക് ഓഫ് കോൺഫിഡൻസ്, റൈറ്റിലേക്കാണ് പോകുന്നതെങ്കിൽ തിങ്കിങ് ഓർ ഇമാജിനേറ്റിംഗ് സംതിങ്, ഇത് ലെഫ്റ്റിലേക്കാണെങ്കിൽ ഹൈഡിങ് സംതിങ്.
ഉം.
ഇത്രയും മൈന്യൂട്ട് ട്രെയിനിങ്സ് അതുണ്ടായിരുന്നു, സിലബസ് ഉണ്ടായിരുന്നു.
അതാണ് കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന് പറയുന്നത്.
കണ്ണിൽ ആ കണ്ണിൽ നോക്കി സംസാരിക്കാൻ മനസ്സിലാവും. പക്ഷെ കണ്ണിൽ നിങ്ങൾ രണ്ടിലധികം ആൾക്കാരുള്ള നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് കണ്ണിൽ ആറ് സെക്കൻഡിലധികം നിങ്ങൾ നോക്കാൻ പാടില്ല. ഇപ്പം ഞാൻ നിങ്ങൾ പേഴ്സണലി സംസാരിക്കുമ്പോൾ ഓക്കെ, മൂന്നോ നാലോ പേരുള്ള സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കോൺഫിഡൻസിന് വേണ്ടി ആൾക്കാർ കാണിക്കുന്ന ഒരു മിസ്റ്റേക്കാണ് കണ്ണിൽ ആറ് സെക്കൻഡ് എട്ട് സെക്കൻഡ് അധികം നോക്കി സംസാരിക്കും.
ഉം ഉം. ആ ആ.
ഇത് നിങ്ങളുടെ മുന്നിലുള്ള പേഴ്സണിനെ ഡിസ്കംഫർട്ട് ആക്കും. ആക്ച്വലി അങ്ങനെ സംസാരിക്കാൻ പാടില്ല.
അത് സത്യം.
ആ
ഒരു കണ്ണിൽ തന്നെ നോക്കി ഒരുപാട് നേരം നോക്കുമ്പോ നമുക്ക് ഭയങ്കര ഒരു ഇതാ.
അത് നമ്മളെ ഇയാളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നതല്ലേ നമ്മൾ വിചാരിക്കുക.
അതെ.
എക്സാക്ട്ലി അങ്ങനെ നോക്കരുത്. സോ ഇതിനൊരു പടി ഇത് അതുപോലെ നമ്മുടെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുമ്പോൾ ഒരു ഹോൾഡ്, നിങ്ങൾ കോൺഫിഡൻസോടെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യണമെങ്കിൽ മൂന്ന് സെക്കൻഡ് മുകളിൽ നിങ്ങളുടെ കൈ ഹോൾഡ് ചെയ്യാൻ പാടില്ല.
ഉം. പിന്നെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെയ്ത്.
കയ്യിൽ അല്ല ഇങ്ങനെ ഈ ലോക്കാണ് നിങ്ങളുടെ ട്രസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്ന സമയത്ത് കയ്യിൽ യൂസ് ചെയ്യേണ്ട ഫിഫ്റ്റി പെർസെൻറ്റ് എനർജി യൂസ് ചെയ്യണം. അത് പിടിച്ച് ഞെക്കാനല്ല, പക്ഷേ ആ സ്ട്രോങ് ആയിരിക്കണം നമ്മുടെ ഹാൻഡ്. അതുപോലെ നിങ്ങൾ ഹാൻഡ് ഷേക്ക് ഹാൻഡ് ചെയ്യുന്ന സമയത്ത് ഈ എൽബോ മാക്സിമം സ്ട്രെച്ച് ചെയ്യാൻ ശ്രമിക്കുക.
ഉം ഉം.
അത് നിങ്ങൾക്ക് കോൺഫിഡൻസ് ആ നമ്മൾ ഇങ്ങനെ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതാണോ ഇങ്ങനെ ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ ശ്രമിക്കുക.
ഇങ്ങനെ നേ- ഉം.
ഇത്തരം കാര്യങ്ങൾ ഇത് ഇത് കണ്ണ് മാത്രമാണ്. ഇതുപോലെ ഐബ്രോസിലുണ്ട്, നെക്ക് ലൈൻസ് ഉണ്ട്. നെക്ക് ലൈൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കാര്യത്തിന് ജോ ലൈൻസ്.
അതെങ്ങനെയാ അത്?
അതുപോലെ ഇപ്പം നിങ്ങൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഈ സ്ത്രീകൾക്ക് കൂടുതൽ സൗന്ദര്യം തോന്നാനാണെങ്കിൽ അവർ നെക്ക് ലൈൻസ് ഷോക്കേസ് ചെയ്യും. ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നെക്ക് ലൈൻസ് ഷോക്കേസ് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്യും. ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്.
ഉം ഉം. ആ ആ.
അതുപോലെ ഐബ്രോസ് ഉണ്ട്. ഐബ്രോസ് നിങ്ങൾ ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും എക്സ്പ്രസ് ചെയ്യുമ്പം അത് ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഐബ്രോസ് അപ്പ് ചെയ്യും.
ഉം.
ഞാൻ നിങ്ങൾ ചിരിക്കല്ലേ, ഇപ്പോൾ ചിരിക്കുന്നത് ഈ ചിരിക്കുന്നത് ഞാൻ കുറച്ചുകൂടെ എനിക്ക് കുറച്ചുകൂടി എക്സ്പ്രസീവ് ആണെങ്കിൽ കണ്ണ് തുറന്ന് ചിരിച്ചാൽ മതി കണ്ട, അപ്പം അത് കുറച്ചുകൂടി എക്സ്പ്രസീവ് ആവും.
ഉം. ആ ആ.
അതായത് ആ നമുക്ക് നി- ആ നിങ്ങൾ ഏത് എക്സ്പ്രഷൻ കാണിക്കുകയാണെങ്കിലും അവിടെ നിങ്ങൾ ഐബ്രോസ് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് എക്സ്ട്രീമിലേക്ക് പോകും.
ഓ, ചിരിക്ക് തന്നെ നമ്മൾ ഭയങ്കര മുഖത്തെ എല്ലാ ഭാഗത്തും എക്സ്ട്രീംലി ഹാപ്പിയാണ്.
എക്സ്ട്രീമിലേക്ക്. ആ ഞാൻ ഇപ്പോൾ ചിരിക്കല്ലേ, അത് കണ്ടോ? ആ അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ.
അപ്പോൾ ഇതാണ് നമ്മുടെ ടെക്നിക്ക് ട്രെയിനിങ്.
ഉം ഉം.
അപ്പോൾ personality development, public speech, confidence through body language, agility test, ability test, motor activity test, അതായത് കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള കുട്ടികളെ എക്സ്ട്രോവേർട്ട് ആക്കുന്നത്, ഇതൊക്കെ നമ്മൾ സിലബസ് ക്രിയേറ്റ് ചെയ്തു.
ഉം ഉം.
പിന്നെ ഗ്രാജുവലി ഡെവലപ്പ് ആയതാണ്. അങ്ങനെ ഈ സിലബസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ഞാൻ നമ്മുടെ നാട്ടിലെ കുറച്ച് മോഡലിംഗ് കമ്പനീസിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സിലബസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, അതിലെ ഇതൊന്നും നടക്കുന്ന പരിപാടിയല്ല, ഇതൊന്നും കാര്യമില്ല.
ഉം. ഉം.
നമ്മുടെ കുറച്ച് യൂണിവേഴ്സിറ്റിൻ്റെ അണ്ടറിലൊക്കെ ഞാൻ പോയി നോക്കി. അവർ പറഞ്ഞു, ഇത് നടക്കില്ല, ഇത് പുറത്തൊക്കെ നടക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ പഠിച്ചതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പത്ത് മോഡൽസിന് ഒരു പത്തോളം കുട്ടികളെ വിളിച്ചിട്ട് ഫ്രീ ആയിട്ട് ട്രെയിനിങ് കൊടുത്തു.
ഉം ഉം.
ഈ കുട്ടി ആ മോഡലിങ്ങിൻ്റെ ഫ്രീ ആയിട്ട് ഞാൻ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ അവരൊക്കെ ഡെവലപ്പ് ചെയ്ത് മോഡലിംഗ് തന്നെ മോഡലാക്കാൻ ശ്രമിച്ചു.
മോഡലിംഗ് ട്രെയിനിങ്. ഉം ഉം. ഉം.
ഈ പത്ത് കുട്ടികളിൽ കുറേ പേര് Miss Kerala, Miss South India ഒക്കെ കോമ്പറ്റീഷനിൽ പോയിട്ട് വിൻ ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല ഈ കുട്ടികൾ എവിടെ പോയാലും നിങ്ങൾ എവിടെ നിന്നാണ് പഠിച്ചത്, ആരാ പഠിപ്പിച്ചതെന്നുള്ള ചോദ്യം വന്നു.
ആ ആ.
ആ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു എൻ്റെ athulsacademy എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു.
ഉം ഉം.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഷമീർ എ എഫ് ഇ എന്ന് പറഞ്ഞിട്ട് ഷമീ ഷമീർ പുള്ളിയാണ് എന്നെ ദുബായിലൊരു ഷോ ഉണ്ടായിരുന്നു.
ഉം ഉം.
അവരെന്നോട് പറഞ്ഞു, പൈസ ഒന്നും തരില്ല, ദുബായിലൊരു ഷോ ചെയ്യാം, നീ വേണമെങ്കിൽ വന്നോ, ഒരവസരം തരണം.
ആ. ഒരവസരം തരും. ഉം.
ഞാൻ വിചാരിച്ചു ഓപ്പോസിറ്റ് ആണല്ലോ. ഞാനങ്ങനെ അവിടെ പോയി. അവിടെ പോയിട്ട് ഷോ ചെയ്തു. ഫസ്റ്റ് ഒരു ഷോ ചെയ്തു, മലയാളികളുടെ ഷോ ആയിരുന്നു. പക്ഷെ അവിടെ നുനു എന്ന് പറഞ്ഞിട്ട് ഒരു കരിഷ്മ ട്രെൻഡ്സിൻ്റെ ഒരു ഡിസൈനർ വന്നിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
ഉം ഉം. ഉം ഉം.
പുള്ളിക്കാരി അവിടെ വന്ന് ഈ ഷോ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഞങ്ങളുടെ ബി യൂണിക്ക് ഫാഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇൻ്റർനാഷണൽ ഷോ നടക്കുന്നുണ്ട്, ഞാൻ അവിടെ ഒരു എട്ട് പത്തോളം കളക്ഷൻ ഉണ്ട്, നിനക്കൊരു കളക്ഷൻ തരാം, നീ അന്ന് വന്നിട്ട് ചെയ്യാൻ പറ്റുമോ, ഒന്ന് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
ഉം. ഉം.
അപ്പം ഞാൻ പോകുന്നതിന് രണ്ട് ദിവസം മുന്നേ ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് ചെയ്യാൻ എനിക്കൊരു ഫൈവ് ഹൺഡ്രഡ് ദർഹംസ് അഡ്വാൻസും തന്നു.
ഉം.
I mean ഇവിടുത്തെ ഒരു പന്ത്രണ്ടായിരം രൂപ ഒന്നുമില്ല.
ഉം ഉം.
പോയി ഞാൻ അവിടെ പോയപ്പോൾ ഒരുപാട് മോഡൽസ് ഉണ്ട് അവിടെ. പക്ഷേ ഈ മോഡൽസിന് ആരെയും എനിക്കറിയില്ല, ഇവർക്ക് എന്നെ അറിയില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട്, ക്വാളിറ്റി ഉണ്ട് മോഡൽസ്.
ഉം.
അപ്പം ഞാൻ അവരെന്നെ അവർക്ക് എന്നെ അറിയില്ല. അവരെ സംബന്ധിച്ച് ഞാൻ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരാൾ, പുറത്തുനിന്ന് ഇവർ കൊണ്ടുവന്നൊരു choreographer.
അതെ അതെ.
അപ്പം ഈ മോഡൽ മോഡൽസ് ആരാന്നറിയാതെ ഞാൻ അവരെ ക്ലിയർ ചെയ്യുന്നു, അവരുടെ മിസ്റ്റേക്സ് കാണിച്ചു കൊടുക്കുന്നു. രണ്ട് മൂന്ന് പേർക്ക് ഒരു ഈഗോ ഇഷ്യൂസ് വരുന്നു.
ഉം.
ബാക്കിയുള്ളവരൊക്കെ കുറച്ച് കഴിഞ്ഞത് മനസ്സിലാക്കുന്നു, അവരുടെ ടെക്നിക്സ് ക്ലിയർ ചെയ്യുന്നു.
ഉം ഉം.
അത് കഴിഞ്ഞ് ആ ഷോ കഴിഞ്ഞു, അവർ നന്നായിട്ട് വാക്ക് ചെയ്ത് കഴിഞ്ഞു. പിറ്റേന്ന് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് ഇങ്ങനെ കയറാൻ തുടങ്ങി.
ഉം.
സംഭവം എന്ന് വെച്ചാൽ അന്ന് ഇവിടെ വന്നിരുന്നത് വേൾഡിലെ തന്നെ അത്യാവശ്യം ടോപ്പ് മോഡൽസ് ആയിരുന്നു. ഇത് ആ ഇതായിരുന്നു.
മോഡൽസ് ആയിരുന്നു. ആ ആ ആ.
ഇതാരാന്ന് എനിക്കറിയാത്തതുകൊണ്ട് എനിക്ക് നമുക്ക് എൻ്റെ മുന്നിലിരിക്കുന്നത് ഇത്രയും വലിയ വ്യക്തിയെന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് പഠിപ്പിക്കാൻ പ്രശ്നം ഉണ്ടാവും.
അതെ അതെ.
അപ്പോൾ ഇവരാരാന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവർ ഇവരുടെ ട്രെയിനിങ് ഇവർക്ക് ഇഷ്ടമായി, ഇവരതിൻ്റെ ഫീഡ്ബാക്ക് ഒക്കെ പിറ്റേന്ന് ഇടാൻ തുടങ്ങി.
ഉം.
അത് അതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇവിടുത്തെ മോഡൽസ് ഫോളോ ചെയ്യുന്ന ടോപ്പ് മോഡൽസ് അതിലുണ്ടായിരുന്നു. ഇതെനിക്ക് ഹെൽപ്ഫുള്ളായി.
ഓ ആ.
പിന്നെ ആൾക്കാർ ഫോളോ ചെയ്യാൻ തുടങ്ങി.
ഉം.
പിന്നെ ഇവരുടെ വീഡിയോസ്, ഇവരെ ഞാൻ ട്രെയിൻ ചെയ്യുന്ന വീഡിയോസൊക്കെ പുറത്തേക്ക് വന്നപ്പോഴത്തേക്കിനെ റീച്ച് വന്നു.
ഉം.
പിന്നെ അവിടുന്ന് ദുബായിൽ നിന്ന് വേറെ ചെയ്ത് എഫ് ടി വി, നമ്മുടെ എഫ് ടി വി ഫാഷൻ ഫാക്ടറിൻ്റെ ഷോയിൽ അവിടെ ചെയ്യാൻ പറ്റി.
ഉം.
പിന്നെ ഒരുപാട് കണ്ടുപോകാൻ ഷോസ്. പിന്നെ അവിടുന്ന് നേരെ അരുൺ രത്നയുടെ ഒരു കെയർ ഓഫിൽ നമ്മുടെ തായ്ലൻഡിലൊരു ഷോ ചെയ്തു.
ഉം ഉം.
പിന്നെ തായ്ലൻഡിൽ നിന്ന് മലേഷ്യ, മലേഷ്യയിൽ നിന്ന് മംഗോളിയ, ഹോങ്കോങ്, ഇനിയിപ്പം വിയറ്റ്നാമിൽ ചെയ്തു ലാസ്റ്റ്.
ഉം.
ഇനി ഇപ്പം നമുക്ക് അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ടായി.
അതെ. മൊത്തം ഇന്റർനാഷണലി മൊത്തം.
ആ ഇന്റർനാഷണലി ഇപ്പം നമുക്ക് അയർലൻഡ്, യു കെ, യു എസിലൊക്കെ ഓൺലൈൻ ബാച്ച് പോകുന്നുണ്ട്. നമ്മുടെ ഓൺലൈൻ ബാച്ച് അവിടെയൊക്കെ പഠിക്കുന്നത്.
ഉം ഉം ഉം.
ഇപ്പം മിസ്സസ് യൂണിവേഴ്സിൽ ഇപ്പം നമ്മുടെ ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്ത്, യു എസിനെ റെപ്രസെൻറ്റ് ചെയ്ത്, അയർലൻഡിനെ റെപ്രസെൻറ്റ് ചെയ്ത്, മിസ് ഗ്ലാം വേൾഡിൽ പോകുന്നു, ഈ കോമ്പറ്റീഷനിലൊക്കെ പോകുന്നത് നമ്മുടെ സ്റ്റുഡൻസ് ആണ്.
ആണോ?
ഓസ്ട്രേലിയയിൽ നമ്മൾ ട്രെയിനിങ് എടുക്കുന്നു, ഇതൊക്കെ നടക്കുന്നു.
അതുൽസ് അക്കാദമിയിലെ സ്റ്റുഡൻസ് ആണോ?
ആ എൻ്റെ അക്കാഡമിയുടെ ഓൺലൈൻ സെഷൻസ്, ഓഫ്ലൈൻ സെഷൻസ് ഉണ്ട്.
ആ ആ
അക്കാഡമിയിൽ പതിനാറ് പേര് ഇന്റർനാഷണൽ പോയിട്ട് കോമ്പറ്റീഷനിൽ വിൻ ചെയ്ത ആൾക്കാരുണ്ട്.
ആ.
ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്ത് ഏകദേശം ഇരുപതോളം കുട്ടികൾ, ഇരുപത്തി അഞ്ചോളം കുട്ടികൾ പോയിട്ടുണ്ട്.
ചെറിയ കുട്ടി ഇപ്പോ ഈ അടുത്ത ഏതോ ഇന്റർനാഷണൽ മോഡൽ ആയാൽ.
ആ അർസ്ലാൻ ഖുറേഷി അവൻ വിൻ ചെയ്തു.
ആ ആ ആ ആ കുട്ടി എവിടെയാണ്?
അർസ്ലാൻ ഖുറേഷി, അതുപോലെ വൈദേഹി വൈദേഹി ആ, അർസ്ലാൻ ഖുറേഷി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളവർ, എനിക്ക് തോന്നുന്നു ഹൺഡ്രഡ് കെ ഉള്ള ആളാണ് അർസ്ലാൻ.
ആ ആ
അതുപോലെ വൈദേഹി ലിറ്റിൽ മിസ് യൂണിവേഴ്സ് നമ്മുടെ ഇന്ത്യക്കാരിയാണ്.
അതെ.
ലിറ്റിൽ മിസ് യൂണിവേഴ്സും ലിറ്റിൽ മിസ്റ്റർ യൂണിവേഴ്സില്ലേ, നമ്മുടെ മിസ് യൂണിവേഴ്സില്ലേ, അത് ഇന്ത്യയിൽ തൃശ്ശൂരുകാരി വൈദേഹിയാണ് ലിറ്റിൽ മിസ് യൂണിവേഴ്സ് വിന്നർ.
ഉം ഉം ഉം.
അലൻ, ആ, തിരുവനന്തപുരംകാരൻ അലനാണ് ലിറ്റിൽ മിസ്റ്റർ യൂണിവേഴ്സിൻ്റെത്. നമുക്കാർക്കറിയില്ല, അതിനത്രയും പബ്ലിസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്.
ആ ആ.
ജോർജിയക്കാരാണ് ആ കോമ്പറ്റീഷൻ നടത്തുന്നത്. അത് ദുബായിൽ വെച്ചിട്ടായിരുന്നു.
അതിലൊക്കെ ഫസ്റ്റ് വിൻ ചെയ് ഉം ഉം
അതിൻ്റെ ട്രെയിനർ, ഒരു ട്രെയിനർ ഞാനായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ കുട്ടികളെ, എനിക്കറിയാം അവിടെ എന്താ നടക്കാൻ പോകുന്നതെന്ന്.
ഉം
അപ്പം അതിൻ്റെ ബേസിൽ നിങ്ങൾ ആലോചിക്കും, നമ്മുടെ അതുൽസ് അക്കാഡമിയിലൂടെ നടക്കുന്നത് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് ഫോറിനേഴ്സിനെ വിളിച്ച് ഇവിടെ വരുത്തും, എന്നിട്ട് അവരെ വെച്ചിട്ട് ഡെമോ കോമ്പറ്റീഷൻ നടത്തും.
ഉം ഉം ഉം
ഇപ്പം അവിടെ ഗ്രൂപ്പ് ഇൻ്റർവ്യൂ ഉണ്ട്, പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ട്. പേഴ്സണൽ ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്കൊരു ചെയർ ഇങ്ങനെ ഇട്ടിരിക്കും, മുന്നിൽ ഓഡിയൻസ് ജഡ്ജസ് ഉണ്ടാവും.
ഉം ഉം
അപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെന്ത് നോക്കുന്നുണ്ട്, നിങ്ങൾ വന്ന് ഇരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചോദിച്ചിട്ടാണോ ഇരിക്കുന്നത് എന്നുള്ളവരെ അവർ സ്കോറിങ്ങിൽ ശ്രദ്ധിക്കും.
ഉം ഉം.
അപ്പം മേസിറ്റ് എന്ന് ചോദിച്ചിട്ട് ഇരുന്നു ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ thank you പറഞ്ഞു. നിങ്ങൾ എങ്ങനെയാണ് ഇരിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നു, കാലും കാലി ഇരിക്കുന്നത്, ഇതൊക്കെ അവർ ശ്രദ്ധിക്കും. സോ
എങ്ങനെയാണ് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇ- ഇരുത്തം എന്ന് പറയുന്നത് എങ്ങനെയാണ്?
പ്രോപ്പറായിട്ട് നമ്മൾ ഇൻ്റർവ്യൂസിൽ ഇരിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ചാരി ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ പാടില്ല. നമ്മുടെ ബോഡി സ്ട്രെയിറ്റ് ആയിരിക്കണം. ആക്സെപ്റ്റൻസ് മോഡ് എന്ന് പറയും. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കണം, രണ്ട് കൈ ഇവിടെ ആയിരിക്കണം, നമ്മുടെ ഫൂട്ടും സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നിട്ട് നിവർന്നിരുന്ന് സംസാരിക്കുക എന്ന് പറയും.
ഉം ഉം.
ഓക്കെ, നമ്മൾ ഓവർ മുന്നോട്ട് പോകാൻ പാടില്ല, പിന്നോട്ടും വരാൻ പാടില്ല.
ആ ആ
പിന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓവർ കോൺഫിഡൻസ് എന്ന് പറയും, മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ലാക്ക് ഓഫ് കോൺഫിഡൻസ് എന്ന് പറയും. സോ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റും.
ആ ആ. ഓ ഓ.
ഇത്തരം കാര്യങ്ങളുണ്ടായി. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ആ, ഈ സമയത്താണ് നമ്മൾ കെല്ലി ഒരുപാട് ഷെരീഫ് തോമസ് എഫ് ടി വിയുടെ, അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് വലിയ വലിയ കൊറിയോഗ്രാഫേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
ആ ആ.
ആ വർക്ക് ചെയ്യുമ്പോഴാണ് അവർ പഠിക്കുന്നത്. പക്ഷേ അവർ നമുക്കും റെസ്പെക്ട് തരും. അവരെ സംബന്ധിച്ച് ഞാൻ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരാൾ, അപ്പോൾ എൻ്റെ കയ്യിലുള്ള നോളജ് അവരെടുക്കും.
അതെ.
ആക്ച്വലി നോളജ് ഷെയറിംഗ് ആണ് ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവരുടെ കയ്യിലുള്ള നോളജ് ഞങ്ങൾ എടുക്കും. അങ്ങനെ ഒരുപാട് ട്രെയിനിങ്
പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവിടുന്ന് ഇങ്ങോട്ടും പഠിക്കാൻ പറ്റും.
ഇവിടുന്ന് അങ്ങോട്ടും പഠിക്കാൻ പറ്റും.
ഉം
പിന്നെ എനിക്ക് അത് ഞങ്ങൾക്ക് ഒരു പതിനെട്ട് അസിസ്റ്റൻസ് ഉണ്ട്. അതിൽ ആറ് പേരുടെ ഒരു സിലബസ് മേക്കിംഗ് ടീമുണ്ട്. അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുതിയ ടെക്നിക്സും പുതിയ അഡ്വാൻസ് ടെക്നിക്കും. ഇവർ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ടീമിൽ ഇരുന്നിട്ട് ഇത് ഡെവലപ്പ് ചെയ്തെടുക്കുക. അതിൽ ഡോക്ടേഴ്സ് ഉണ്ട്. കാരണം കുട്ടികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികളെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ, കാരണം നമ്മളുടെ ഫസ്റ്റ് ചാലഞ്ച് ആയിരുന്നു ഈ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള കുട്ടികളെ എങ്ങനെ നമുക്ക് നോർമൽ ആക്കി എടുക്കുക എന്നുള്ളത്.
ഉം ഉം.
അതാദ്യം പറഞ്ഞാൽ ഇൻട്രോവേർട്സ് എപ്പോഴും ഇൻട്രോവേർട്ട് ആയിരിക്കും, അവർക്ക് മാറാൻ പറ്റില്ല എന്ന് വെക്കുന്നത്. പക്ഷേ ആക്ച്വലി ഇത് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാം. നമ്മൾ കുറച്ച് ആ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള കുട്ടികളെ നമുക്ക് കുറച്ച് ഗെയിംസും അവരെ ആക്റ്റീവ് ചെയ്തെടുക്കാം.
ഇൻട്രോവേർട്ടിനെ മാറ്റാൻ പറ്റും.
അവർ ഒരുപാട് ഒരു പരിധി വരെ നമുക്ക് അവരെ സോഷ്യലി ആക്റ്റീവാക്കി കൊണ്ടുവരാൻ പറ്റും.
ഉം.
ഇതുപോലെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളെ കുട്ടികളെ കൺട്രോൾ ചെയ്യുന്ന വെച്ചാൽ നമ്മൾ പല ഗെയിംസുമാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഒരിക്കലും ഇവരെ പിടിച്ചിരുത്തിയിട്ടോ അല്ലെങ്കിൽ ഓവർ സ്ട്രെസ് കൊടുത്തിട്ടല്ല. പകരം ഇവരോട് പറയും, ഇപ്പോൾ ഇൻട്രോവേർട്ടുള്ള ഒരു കുട്ടി അക്കാഡമിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലേറ്റവും ആക്റ്റീവ് ആയിട്ടുള്ള ഒരു അഞ്ച് കുട്ടികളെ കാണിച്ചിട്ട് ആ അഞ്ച് കുട്ടികളുടെ ഫുൾ ഡീറ്റെയിൽസ് നിന്റെ അടുത്ത് നാളെ ഉണ്ടായിരിക്കണം. ഇതാണ് അവന് കൊടുക്കുന്ന അസൈൻമെൻറ്റ്.
ഉം ഉം.
അവന് ഇവൻ അവൻ അഞ്ചാം ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ കുട്ടി പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ അവൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് അടക്കം, അതായത് അവൻ്റെ ഗേൾ ഫ്രണ്ട്, ഈ അഞ്ച് കുട്ടികളുടെ ഗേൾ ഫ്രണ്ട്, അവൻ എത്ര ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്, ഇത്രയും അതൊരു ഹാപ്പി ആയിട്ട് അവർ ചെയ്യുന്ന, എൻജോയ് ചെയ്ത് ചെയ്യുന്ന രീതിയിൽ ഗെയിംസ് കൊടുക്കും.
ആ ആ.
അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ.
ഇൻട്രോവേർട്ടിനെ നല്ലൊരു മോഡലാക്കാൻ പറ്റും.
ഓഫ് കോഴ്സ് ഇൻട്രോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ കേരളത്തിലൊക്കെ ഹേറ്റേഴ്സ് ഉണ്ടായത് ഇവിടെ പലർക്കും കുരുപൊട്ടിയൊരു കാര്യമാണ്. ഞാനൊരു കാര്യം പറഞ്ഞു, any one can do modelling എന്ന് പറഞ്ഞു. ഇതിൻ്റെ പേരിൽ ഇവിടെ ഉണ്ടായ ഇഷ്യൂസ്, എനിക്ക് അതിൻ്റെ പേരിൽ ബാൻ വരെ വരേണ്ട അവസ്ഥ ഉണ്ടായി.
അതെന്തായിരുന്നു ശരിക്കും സംഭവിച്ചത്?
ആ, ആ, ഞാൻ പറഞ്ഞു any one can do modelling, ആർക്കും ഒരാൾ എനി വൺ can, ഞാൻ ആക്ച്വലി പറഞ്ഞത് anyone can do modelling who have the courage to do hard work, commitment, persistency, ഇതാണ് ഞാൻ പറഞ്ഞത്.
ഉം ഉം.
ഇതിൽ ആ യൂട്യൂബ് ചാനലുകാർ any one can do modelling എന്ന് മാത്രം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് ഇറക്കി ഇതിൻ്റെ പേരിലുണ്ട്.
ഉം ഉം.
പക്ഷേ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാൾക്കും മോഡലിംഗ് ചെയ്യാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവർ പറഞ്ഞ ഈ മോഡൽസിന് ഒരു സ്റ്റീരിയോ ടൈപ്പ് ഉണ്ടായിരുന്നു, ഇവിടെ മോഡൽസ് ഹൈറ്റുള്ളവർ മാത്രമായിരിക്കണം, വെൽ ഡെവലപ്പ്, നല്ല ഭംഗിയുള്ളവർ മാത്രം.
ആ. അതെ.
അങ്ങനെയല്ല. റൺവേ മോഡലിംഗ് ഇപ്പം വേൾഡിൽ തന്നെ മോഡലിങ്ങിനെ മൂന്നായിട്ട് നമ്മൾ ചിന്തിക്കാം. അഡ്വർടൈസിങ് മോഡലിംഗ് അല്ലെങ്കിൽ പ്രിന്റ് മോഡലിംഗ് എന്ന് പറയും, റൺവേ മോഡലിംഗ്, പിന്നെ മൂന്നാമത്തത് പാജന്റ് മോഡലിംഗ്.
ഉം. ഉം ഉം.
ഇതിൽ റൺവേസിൽ മാത്രമാണ് മോഡൽസിന് ഹൈറ്റ് ആവശ്യം.
അതെ.
അതും ആ ഡിസൈനർ മിനിമം സിക്സ് ഫൈറ്റും ബോഡി ഫിറ്റ്നസ് ഒക്കെ പറയുന്നത്.
ഹൈറ്റും എന്താ പറയാ, ഭയങ്കര മെലിഞ്ഞിട്ട്.
അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഹൈറ്റ് കുറഞ്ഞ ആളും ഹൈറ്റ് കൂടിയ ആളും ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഡ്രസ്സ് കൂടുതൽ ഹൈറ്റ് ഹൈലൈറ്റ് ആവുക ഹൈറ്റ് ഹൈറ്റുള്ള ആളാണ്, അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറൊരു ബേസും ഇല്ല ഇതിനൊന്നും.
അതെ അതെ അതെ
പിന്നെ പാജന്റ് മോഡലിംഗ്, റൺവേ മോഡൽ. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവർക്കും ചെയ്യാം. കാരണം നിങ്ങൾ ഷീമാട്ടിയുടെയോ കല്യാൺ സിൽക്സിൻ്റെ ഒരു പരസ്യം എടുത്ത് നോക്കുക, അവിടെ ഒരു അച്ഛനുണ്ട്, അമ്മയുണ്ട്, കുട്ടികളുണ്ട്, അപ്പൂപ്പനുണ്ട്, അമ്മൂമ്മയുണ്ട്.
അതെ.
ഒരു പരസ്യത്തിന് എല്ലാ തടിച്ച ആളെ വേണം, മെലിഞ്ഞ ആളെ വേണം, കറുത്ത ആളെ വേണം, വെളുത്ത ആളെ വേണം, എല്ലാവരെയും ആവശ്യമുണ്ട് മോഡലിംഗ് ഇൻഡസ്ട്രിക്ക്. സോ ഇവരെന്തിനാണ് ഇതിനൊരു സ്റ്റീരിയോ ടൈപ്പാക്കി കുറച്ച് പേർക്ക് ചെയ്യാൻ മാത്രം പറ്റുന്ന ഒരു സാധനമാക്കി മാറ്റേണ്ട ആവശ്യം? എല്ലാവരും ചെയ്യട്ടെ, എല്ലാവരും അതിൽ വളർന്നു വരട്ടെ.
ഉം ഉം.
ഇത് പ്യുവർ ഇൻറ്റൻഷൻ ആയിരുന്നു.
അതെ.
പിന്നീട് ഇവർ പറയാൻ തുടങ്ങിയെന്നറിയോ, അതിലത് പറയാൻ കാരണം അതിൻ്റെ അക്കാഡമിയിൽ കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന്.
ഉം ഉം.
അത് ആക്ച്വലി ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് ഞാൻ പ്രൂവ് ചെയ്തുകൊണ്ടാണ്.
അതെ, മോഡലിംഗ് ആർക്ക് വേണേലും ചെയ്യാൻ പറ്റും.
മോഡലിംഗ് ആർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം. പക്ഷേ ഇവർ പിന്നീട് പറയാൻ തുടങ്ങി അതിലെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവൻ്റെ അക്കാഡമിയിലേക്ക് വരും, ജോയിൻ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയല്ലായിരുന്നു. പക്ഷേ എൻ്റെ അക്കാഡമിയിൽ വരുന്ന ഓരോ ആളെയും ഞാൻ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
അവർ ഇപ്പം നമ്മുടെ അമ്പത് വയസ്സ്, എൻ്റെ അക്കാഡമിയിൽ ഏറ്റവും സീനിയർ സ്റ്റുഡൻറ്റ് അമ്പത്തഞ്ച് വയസ്സുള്ള ആളാണ്. പുള്ളി ഇപ്പം പരസ്യത്തിൽ അഭിനയിച്ചുകൊണ്ട്, പുള്ളി രാംരാജിൻ്റെ ആ ഒരുപാട് പരസ്യത്തിലുണ്ട്.
അമ്പത്തഞ്ച് വയസ്സല്ലേ?
അത് പുള്ളിയൊക്കെ ഇപ്പോൾ ഒരുപാട് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പരസ്യത്തിലുണ്ട്, പുള്ളി സിനിമയിലുണ്ട്. അത് കയറിയത് ഇവിടുന്നാണ്.
ഉം ഉം.
കാരണം വയസ്സ്, age is not a matter.
വയസ്സ് പ്രശ്നമില്ല മോഡലിങ്ങിൽ.
ഞാൻ പറഞ്ഞ ഇപ്പം രാംരാജിൻ്റെ മുന്നിലുള്ള മ- ജയറാമിൻ്റെ കൂടെയുള്ള ആൾക്കാർ പയ്യന്മാരല്ല, ഒരു നാൽപ്പത് അമ്പത് വയസ്സുള്ള ആൾക്കാരാണ്.
ഉം, അതെ.
അപ്പം എല്ലാവർക്കും ചെയ്യാം, പക്ഷേ റൈറ്റ് വേയിൽ പോകണം. ഏതൊരു പ്രൊഫഷൻ എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സ്കിൽ ഡെവലപ്മെൻറ്റ്, രണ്ടാമത്തെ നെറ്റ്വർക്കിംഗ്. ഈ രണ്ട് കാര്യങ്ങൾ.
ഉം.
ഇപ്പം ഞാൻ ഞാനൊരു നല്ല ആക്ടറാണെന്ന് വിചാരിക്കും, എനിക്ക് നല്ല സ്കില്ലുണ്ട്, ആക്ടിങ് സ്കില്ലുണ്ട്.
ഉം.
ഞാൻ വീട്ടിലിരുന്ന് എനിക്കൊരു പടവും കിട്ടില്ല, പറ്റില്ല.
ഉം. അതെ അതെ.
ഞാൻ ഇറങ്ങി നെറ്റ്വർക്കിംഗ് ഡെവലപ്പ് ചെയ്യണം. സെയിം തന്നെയാണ് എനിക്ക് എല്ലാ ഡയറക്ടേഴ്സും ഇത് ഭയങ്കര ക്ലോസ് ആണ്, ഞാൻ കമ്പനിയാണ്. എനിക്ക് ആക്ടിംഗ് എന്ന് പറയുന്ന സ്കില്ല് സീറോ ആണ് വിചാരിക്കുക. ആദ്യത്തെ രണ്ട് പടം ഞാൻ ചെയ്യും എൻ്റെ ബന്ധം വെച്ചിട്ട്, പിന്നെ ഒരു മനുഷ്യൻ എന്നെ സിനിമയിലേക്ക് വിളിക്കില്ല.
ഉം. അതെ അതെ.
കൃത്യമാണ്. സോ ഞാൻ ഈ കുട്ടികൾക്ക് ഡെവലപ്പ് ചെയ്യുന്നതാണ്, ഒരു മോഡലായിട്ട് വരുന്ന ആൾക്ക് ആളുടെ എക്സ്പ്രഷൻസ് ഡെവലപ്പ് ചെയ്യണം. ഒരു മോഡലിന് അയാൾക്ക് ten to fifteen types of ചിരി ഉണ്ടായിരിക്കണം. സ്മൈൽ ആണെങ്കിലും, ഇപ്പം ഞാൻ പറയാം, നിങ്ങൾക്ക് മുന്നിൽ ചിരിക്കുന്നു, ചിരിക്കുന്ന സന്തോഷത്തോടെ ചിരിക്കുന്നു, smile with revenge, smile with arrogant, എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ട് ചിരിക്കാൻ പറയുന്നത്.
ഉം. ഉം.
സോ ഇത്തരത്തിൽ പതിനഞ്ച് പത്ത് ടു പതിനഞ്ച് ടൈപ്പ് ചിരി അയാൾക്ക് ഉണ്ടായിരിക്കണം.
പതിനഞ്ച് ചിരിയൊക്കെ വേണം.
അതായത് ഇത്രയും ഞാൻ പറഞ്ഞു, അയാൾക്ക് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എക്സ്പ്രഷൻ ഉണ്ടായിരിക്കണം.
ഉം.
ഇത് മോഡൽസിനെ സംബന്ധിച്ചിടത്തോളം it's not showing the expression, it's about holding the expression.
ഉം.
അവിടുന്ന് ഒരു ക്യാമറ വെച്ച് നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പം ഞാൻ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ കാണിക്കുകയാണെങ്കിൽ ഇത് ആ ക്യാമറമാൻ ക്ലിക്ക് ചെയ്യുന്നത് വരെ എനിക്കിത് അവിടെ ഹോൾഡ് ചെയ്യാൻ പറ്റണം.
ഉം, ഉം.
പിന്നെ ഇതൊന്ന്, രണ്ടാമത് ഒരു മിനിറ്റിൽ മാക്സിമം പോസസ് ചെയ്യാൻ പറ്റണം.
ഉം.
ഇപ്പം നിങ്ങളവിടെ ക്യാമറ, ഞാനിപ്പോൾ ഈ ഇരിക്കുന്നത് one two three four five six seven eight nine ten ഇതുപോലെ പോസസ് കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റണം.
ഉം.
ഇതാണ് സ്കിൽ എന്ന് പറയുന്നത്.
ഉം, ഉം.
സോ ഈ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കാഡമിയിലെ മോഡൽസ് ഒരു ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ അവർ പറയും ട്രെയിൻഡ് ആണല്ലോ.
ഉം.
കാരണം അവിടെ ക്യാമറമാൻ അടിക്കുമ്പോഴത്തേക്ക് ഇവിടെ അവൻ പോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. അത് ചെറിയ ഇത്തിരി ഉണുക്ക് പിള്ളേർ വരെ ചെയ്യും.
അതെ, കണ്ടു, എല്ലാം ചെറിയ പിള്ളേരാ.
ആ നിങ്ങൾ അർസ്ലാനുണ്ട്, നാല് വയസ്സുള്ള കുട്ടികളുണ്ട്. നമ്മുടെ അക്കാഡമിയിലെ ഏറ്റവും ചെറിയ കുട്ടി അവളുടെ അല്ലി എന്ന് പറയുന്നത് മൂന്നര വയസ്സുള്ള കുട്ടിയാണ്.
ഉം. ഉം, ഉം.
അവളൊക്കെ പോസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവൾ ആ സീനിയർ മോഡൽസിനെക്കാട്ടും നന്നായിട്ട് പോസ് ചെയ്യും. അവളിങ്ങനെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കൗണ്ട് ചെയ്യുന്നതനുസരിച്ച് പോസ് മാറി മാറി ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
സോ ഇതാർക്കും ചെയ്യാൻ പറ്റും.
ഉം, ഉം.
പക്ഷേ നിങ്ങൾ ട്രെയിൻ ചെയ്താലും ട്രെയിൻ ചെയ്തില്ലെങ്കിലും നിങ്ങൾ മോഡലാവും.
ഉം.
ട്രെയിൻ ചെയ്താൽ നിങ്ങൾ ആറ് മാസം മൂന്ന് മാസം കൊണ്ട് മോഡലാവും. ട്രെയിൻ ചില്ല ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അഞ്ച് വർഷം എടുത്തിട്ട് മോഡലാവും.
ഉം.
ഇതാണ് ട്രെയിൻ. ഏതെങ്കിലും ഒരു നല്ല ട്രെയിനറുടെ അണ്ടറിൽ ട്രെയിൻ ചെയ്താൽ പിന്നെ നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ ചാൻസ് ഉണ്ട്.
ഉം.
കാരണം ട്രെയിനർക്ക് അറിയാം എന്താണ്, അപ്പോൾ അയാൾ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ കൂടെ ഉണ്ടാവും. ഇത്തരം കാര്യങ്ങളാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മോഡലിങ്ങിൽ.
അപ്പോ പണ്ടൊക്കെ മോഡലിങ്ങിൽ പറയുന്നതെന്ന് വെച്ചാൽ ആദ്യമൊക്കെ നല്ല കളറ് നോക്കുമായിരുന്നു, പിന്നെ ഈ നീളം വേണം, നല്ല ഹൈറ്റ് വേണം, അധികം ആ, എന്താ പറയുക വെയിറ്റ് വെക്കാൻ പാടില്ല, പിന്നെ നല്ല സ്ക്രാച്ചസ് ഒന്നും ശരീരത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടോ മോഡലിംഗ്? ശരിക്കൊരു മോഡലാവാൻ എന്താ വേണ്ടത്? ഒരു നല്ല മോഡൽ എങ്ങനെയായിരിക്കണം?
ശരിക്കൊരു മോഡലാവാൻ വേണ്ടി ഹാർഡ് വർക്കിംഗ് കൺസിസ്റ്റൻസി എന്നൊക്കെ നമ്മൾ പറയും. ഒരു നല്ല മോഡലാവാൻ, മോഡൽ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെ ഇപ്പം വ്യത്യാസപ്പെട്ടിരിക്കും മുമ്പായിരുന്നു.
ഉം ഉം.
പക്ഷേ ആ സ്റ്റീരിയോ ടൈപ്പ് ഇപ്പോഴും കൊണ്ട് നടക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട് കേട്ടോ.
ഉം ഉം.
ആരാന്ന് പറയുന്നില്ല. പക്ഷേ അവരെന്താ വെച്ചാൽ അവരെ സംബന്ധിച്ച് അത്തരം കൊറിയോഗ്രാഫേഴ്സ് എന്നറിയോ, ഹൈറ്റുള്ള മോഡൽസിനെ മാത്രമേ കൊണ്ടുവരൂ, അല്ലാതെ ബാക്കി ഹൈറ്റ് കുറഞ്ഞ മോഡൽസ് കണ്ടാൽ അവർക്കൊരു പുച്ഛമാണ്.
ഉം ഉം.
ഇതൊക്കെ ശരിക്കും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാവരും മോഡൽസാണ്, എല്ലാവർക്കും ഒരുപാട് ഡ്രീം ഹോൾഡ് ചെയ്തിട്ട് ഒരാൾ വരുന്നത്.
അതെ അതെ.
കുറച്ച് പേര് തമാശ കളിക്കാനും കുറച്ച് എൻജോയ് ചെയ്യാനും കുറച്ച് ഗേൾസിനും ബോയ്സിനും കാണാൻ വേണ്ടി വരുന്നവരുണ്ടെങ്കിലും മെജോറിറ്റി ആൾക്കാർ മോഡലിങ്ങിലേക്ക് വരുന്നത് ഓരോരു ഡ്രീമുമായിട്ടാണ്, ഒരു ഫുൾഫിൽ ചെയ്യാനുള്ള ഡ്രീം, സിനിമയിലേക്ക് കയറുക എന്നുള്ളതാണ്.
അതെ.
ഒരിക്കലും മനസ്സിലാക്കേണ്ടത് മോഡലിംഗ് സിനിമയിലേക്കുള്ള റൂട്ടല്ല.
ഉം ഉം.
മോഡലിംഗ് ഡിഫറെൻ്റ് ആണ്, ആക്ടിങ് ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഒരു പരിധി വരെ നിങ്ങൾ മോഡലിങ്ങിലൂടെ നിങ്ങൾക്ക് ആക്ടിങ് ആക്സസ് ചെയ്യാൻ പറ്റും. ഇതാണുള്ളത്
മോഡലിങ്ങിന് ഒരുപാട് പേര് സിനിമയിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്, സത്യമാണ്. പക്ഷെ മോഡലിംഗ് നിങ്ങൾ അഡ്വാൻസിലേക്ക് പോകുന്ന സമയത്ത് മോഡൽസിൻ്റെ കുറച്ചുകൂടി എക്സ്പ്രസീവ് ആയിരിക്കരുത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്ന പോലെ ഇവിടെ ഇപ്പോൾ കേരളത്തിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ കുറേ കൊറിയോഗ്രാഫേഴ്സ് ഉണ്ട്, അവർ ഹൈറ്റ് കുറഞ്ഞ മോഡൽസ് കണ്ടാൽ അവർക്ക് പുച്ഛമാണ്.
ഉം
അതായത് ഹൈറ്റ് കുറഞ്ഞവരോ കുറച്ച് ഫിറ്റ് അല്ലാത്ത കുറച്ച് തടിയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവർ ഭയങ്കര പുച്ഛമാണ്. എന്തിനാണ് ഇതിൻ്റെ ആവശ്യം?
അതെ.
അവർ എല്ലാവരും അവരുടേതായ രീതിയിൽ അവർക്ക് ഭംഗിയുണ്ട്, അവർക്ക് ബ്യൂട്ടി ഉണ്ട്, അവർക്ക് കോൺഫിഡൻസ് ഉണ്ട്.
ഉം ഉം.
ഞാൻ നമുക്ക് നോക്കാം ഒരു വ്യക്തി എത്രത്തോളം കോൺഫിഡൻസ് ഉള്ള ആളാണ്. ഒരു choreographer, ഞാൻ എൻ്റെ അടുത്ത് ഒരു സ്റ്റുഡൻറ്റ് വരുമ്പോൾ ചെക്ക് ചെയ്യുന്ന കാര്യമാണ് അവൻ എത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട്, പേഴ്സിസ്റ്റൻസി, അവൻ കൊടുക്കുന്ന കമ്മിറ്റ്മെൻറ്റ് എന്താണ്, അവൻ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണോ.
ഉം ഉം.
ഇതുണ്ടെങ്കിൽ ഏതൊരാളെ വന്നാലും എനിക്ക് മോഡലാക്കി എടുക്കാൻ പറ്റും, അവർക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കാനും പറ്റും. ഇതേ പറയുന്നല്ല, ഇത് ശരിക്കും നടക്കും.
ഉം ഉം.
അത് തടിച്ച എൻ്റെ അക്കാഡമിയിൽ പ്ലസ് സൈസ് മോഡൽ, നിങ്ങൾക്ക് നിങ്ങൾ പ്ലസ് സൈസ് ആണോ, തടി കൂടിയ ആളാണോ, പ്ലസ് സൈസ് മോഡലിംഗ് ഉണ്ട്. കല്യാണം കഴിഞ്ഞാണോ, മിസ്സസ് കാറ്റഗറി ഉണ്ട്, കല്യാണം കഴിഞ്ഞില്ലേ മിസ്സാണോ, നിങ്ങൾക്ക് ഹാൻഡിക്യാപ്ഡ് ആണോ, ഹാൻഡിക്യാപ്ഡ് ആണെങ്കിലും മോഡലിംഗ് ചെയ്യാം.
ഉം ഉം. അതെ.
L G B T Q ആരായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ഉം ഉം.
Opportunities are there. അത് നമ്മൾ കണ്ടുപിടിച്ച് പോയി ചെയ്യാന്നുള്ളതാണ്. നിങ്ങൾക്ക് പരസ്യ അഡ്വർടൈസിങ് മോഡലാവണോ? നിങ്ങൾക്ക് ഇപ്പോൾ നാളെ തൊട്ട് എല്ലാവരും ചോദിക്കുന്ന കാര്യം how to become an advertising model.
ഉം ഉം.
അപ്പം സിമ്പിളാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ?
ആ ആ.
ഒരു അഡ്വർടൈസിങ് മോഡലാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കുക, നിങ്ങളുടെ ഡിഫറെൻറ്റ് ഫോട്ടോസ്. അത് മസിൽ പിടിച്ച് നിൽക്കുന്നതിന് പകരം ഡിഫറെൻറ്റ് എക്സ്പ്രഷൻസിൽ ഫോട്ടോ എടുക്കുക. ഈ ഫോട്ടോസ് കേരളത്തിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള കാസ്റ്റിംഗ് ഏജൻസീസ് ഉണ്ട്. ഇപ്പോൾ എനിക്കറിയുന്ന ഒരുപാട് casting, Casme Perfect, J P casting, Impulse, Maxo Creative, Casting Nation, Aim to Aim, Modafro casting, ഇത് ഒരുപാടുണ്ട്.
ഉം ഉം.
ഇനിയിപ്പോൾ ആരെയും പേര് പറഞ്ഞു പോയാൽ വിട്ടുപോയ പ്രശ്നം.
പെഗാസസും അല്ലേ?
പെഗാസസ് കാസ്റ്റിംഗ് അല്ല, പെഗാസസ് ഇവൻറ്റ് കമ്പനിയാണ്.
ആ, ഇവന്റ് കമ്പനി.
ഓക്കെ, സോ ഇത്തരം കാസ്റ്റിംഗ് ഏജൻസീസൊക്കെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവരുടെ നമ്പറും ഉണ്ട്. നിങ്ങൾക്ക് മോഡലാവണേ നിങ്ങൾ ഒരു ഏജൻസിയിലും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ നേരെ ഈ കാസ്റ്റിംഗ് ഏജൻസി ഇതൊക്കെ നമ്പർ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എടുക്കുക.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, Casme Perfect, Aim to Aim, Impulse, Maxo Creative, J P casting, Modafrog, അങ്ങനെ ഒരുപാടുണ്ട്.
ഉം ഉം.
നിങ്ങൾ നോക്കിയാൽ മതി.
ഉം ഉം.
സോ ഇത്തരം കാസ്റ്റിംഗ് ഏജൻസീസിൻ്റെ പ്രൊഫൈലിൽ ലോഞ്ച് പാഡൊക്കെ അവരുടെ ഈ ഇൻസ്റ്റഗ്രാമിൽ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു സാധനം ഉണ്ടാവും, അവരുടെ കോൺടാക്റ്റ് ഉണ്ടാവും. ആ കോൺടാക്റ്റിൽ വാട്സപ്പ് നമ്പർ എടുക്കുക, നിങ്ങളുടെ ഫോട്ടോസ് അയച്ചു കൊടുക്കുക.
ഉം ഉം.
ഈ ഫോട്ടോസ് ഒരു പ്രാവശ്യം അയച്ചിട്ട് നിർത്തരുത്, എല്ലാ മാസവും ഒരു രണ്ട് തവണ വെച്ച് അയച്ചുകൊണ്ടിരിക്കുക. ഒരു ഡെഫിനറ്റ്ലി അവരൊരു ദിവസം നിങ്ങളെ വിളിക്കും. അതിൽ ഈ ഫോട്ടോസ് സെയിം ഫോട്ടോസ് അയക്കരുത്. ഫോട്ടോഗ്രാഫറെ വിളിക്കുക, ഫോട്ടോസ് എടുക്കുക, ഡിഫറെൻറ്റ് എക്സ്പ്രഷൻ, ഡിഫറെൻറ്റ് കോസ്റ്റ്യൂമിൽ ഫോട്ടോ എടുക്കുക. നിങ്ങൾ ഫോട്ടോസ് അയക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഏറ്റവും നല്ല ഫോട്ടോസ് അല്ല, നിങ്ങൾ എന്ത് ടൈപ്പ് ഷൂട്ടാണോ ആഗ്രഹിക്കുന്നത്. ഇപ്പം എനിക്ക് സ്പോർട്സ് ബ്രാൻഡിൻ്റെ ഷൂട്ടിൽ അഭിനയിക്കണം, ഞാൻ നാളെ തൊട്ട് എടുക്കുന്ന ഷൂട്ടുകളെല്ലാം സ്പോർട്സ് ബ്രാൻഡിന് വേണ്ടിയായിരിക്കണം.
ഉം ഉം. സ്പോർട്സ് ബ്രാൻഡിന് വേണ്ടി.
ആ അപ്പം what are you looking for, do that kind of shoots. അപ്പം നിങ്ങൾ എന്താണോ നോക്കുന്നത് അത്തരം ഷൂട്ട് ചെയ്യുക.
ഉം ഉം. ഏത് തീമാണോ ആ അത്തരത്തിലുള്ള ഷൂട്ട്.
ആ ഇപ്പം ഓക്കെ, ഇപ്പം ബിൻഷയ്ക്ക് ബിൻഷയ്ക്ക് ഒരു ആ, കല്യാൺ സിൽക്സിൻ്റെ പരസ്യത്തിൽ വരണം, സാരി ഒക്കെ എടുത്തിട്ട് വരണമായിരിക്കാം.
ഉം.
അപ്പോൾ ബിൻഷ ക്രിയേറ്റ് ചെയ്യേണ്ട പോർട്ട്ഫോളിയോ അത് റിലേറ്റഡ് ആയിരിക്കണം. ഏത് സാരി എടുത്തിട്ടില്ല.
ഉം, അതെ.
അപ്പോൾ ബിൻഷ മോഡേൺ ടൈപ്പ് ഡ്രസ്സ് ഇട്ടിട്ട് കല്യാൺ സാരീസ് ഫോട്ടോസിന് അയച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ സെലക്ട് ചെയ്യണമെന്നില്ല.
അതെ, ശരി.
സോ ഇങ്ങനത്തെ കാര്യം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ റൈറ്റ് വേയിൽ മൂവ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം ഉം.
എഫേർട്ട് ഇപ്പോൾ ഏറ്റവും വലിയ കാര്യമാണ്. ചിലവർ പറയില്ലേ, ഞാൻ പത്ത് വർഷം ഇരുപത് അല്ലെ അമ്പത് വർഷം സിനിമയ്ക്ക് വേണ്ടി നടന്ന് ഒന്നും ആയില്ല എന്ന്. ഇവർ അമ്പത് വർഷം സിനിമയുടെ പിന്നാലെ അല്ല നടന്നത്.
ഉം.
ഇവർക്ക് നിങ്ങൾ നോക്കിക്കോ, അവർക്ക് എന്തെങ്കിലും പാർട്ട് ടൈം ഉണ്ടാവും. അമ്പത് വർഷവും സിനിമ എന്ന് പറഞ്ഞ് മാത്രം നടന്ന ഒരാൾ അയാൾ എന്തെങ്കിലും ആയിട്ടുണ്ടാവും സിനിമയിൽ.
ഉം ഉം.
അയാൾ എന്തെങ്കിലും പാർട്ട് ടൈമിന് പോയ ആളാവില്ല. പിന്നെ ഇവർ ചെയ്യുന്നൊരു കോമൺ മിസ്റ്റേക്സ് ആണ് ഇവിടുത്തെ ടാലൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പം ഞാനൊരു അത്ലറ്റാണ്, എനിക്കൊരു അത്ലറ്റ് ആവണം, ഞാൻ ചെയ്യേണ്ടത് എന്താ? ഞാൻ കൂടുതലും മത്സരങ്ങൾക്ക് പോവുകയാണോ ചെയ്യുക, കൂടുതൽ സമയം പ്രാക്ടീസിന് സ്പെൻഡ് ചെയ്യണോ ചെയ്യുക?
പ്രാക്ടീസ് തന്നെ.
പ്രാക്ടീസ് അല്ലേ? ഇപ്പോൾ ഉസൈൻ ബോൾട്ട് എടുത്തു കഴിഞ്ഞാൽ വേൾഡിലെ ഏറ്റവും സ്പീഡുള്ള അത്ലറ്റാണ് അല്ലേ? ഉസൈൻ ബോൾട്ട് ഒരു വർഷത്തിൽ ചെയ്യുന്ന കോമ്പറ്റീഷൻസ് അഞ്ചോ ആറോ കോമ്പറ്റീഷൻ, ചിലപ്പോൾ നാലെണ്ണമൊക്കെ ആയിരിക്കും.
ഉം ഉം.
പക്ഷേ ഉസൈൻ ബോൾട്ട് ഒരു വർഷത്തിൽ മുന്നൂറിലധികം ദിവസം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഉം. അതെ.
സെയിം ആണ് ആക്ടേഴ്സും. ആക്ടേഴ്സ് എന്താ ഡെവലപ്പ് ചെയ്യേണ്ടത്? ആക്ടേഴ്സ് ഓഡീഷന് പോലെ അവർ പറയും ഞാൻ അമ്പത് ഓഡീഷന് പോയി, നൂറ് ഓഡീഷന് പോയി. അതല്ല വേണ്ടത്. ആക്ടേഴ്സ് ആണെച്ചാലും മോഡൽസ് ആണെച്ചാലും നിങ്ങളുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ ഡെയിലി ടൈം കണ്ടെത്തുക, എന്നിട്ട് പത്തോ ഇരുപതോ ഓഡീഷൻസ് മാത്രം ചെയ്യുക, അവിടെ നിങ്ങൾ സക്സസ് ആവും. ഈ ഒരു മിസ്റ്റേക്കാണ്, ഇതറിയാത്തതുകൊണ്ടാണ് പലരും ഇവിടെ അവരുടെ മോഡലിങ്ങിലായാലും ആക്ടിങ്ങിൽ പിന്നെ ഓക്കെ, മോ ഞാനൊരു ആക്ടർ ആയിട്ടില്ല പറയാൻ, പക്ഷേ മോഡലിങ്ങിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പോടെ പറയാൻ പറ്റും.
അതെ, മോഡലിംഗ് കോച്ചാണ്, ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്.
ആ യെസ് യെസ്
അപ്പം ഒരു ആക്സിഡന്റിൽ നിന്ന് വന്ന് ആ, ശരിക്കും പറഞ്ഞാൽ ജീവിതത്തോട് മല്ലിട്ട്, ആ, മരണത്തോട് മല്ലിട്ടിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരാളാണ്. അപ്പൊ ഇന്ന് ഈ നിലയിൽ എത്തി നിൽക്കുന്നു.
അതെ,
അപ്പൊ എന്താ തോന്നുന്നത്?
എനിക്ക് അഭിമാനം തോന്നുന്നത് അഭിമാനം തോന്നുന്നുണ്ട്. പക്ഷെ അത് ഞാൻ വന്നത് കൊണ്ടല്ല, എന്നിലൂടെ ഒരു നൂറ് പേരെങ്കിലും അല്ലെങ്കിൽ ഒരു ആയിരം പേരെങ്കിലും ഇപ്പം മോട്ടിവേഷൻ മോട്ടിവേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് ഏറ്റവും പറ്റിയ എക്സാമ്പിളാണ് എനിക്ക് ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫോളോവേഴ്സ് കയറാൻ കാരണം എൻ്റെ ആ മോട്ടിവേഷൻ വീഡിയോസാണ്, ട്രെയിനിങ് വീഡിയോസിനെക്കാട്ടും കൂടുതൽ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് വരും, മറ്റേ ബീഹാറിലൊക്കെ കോമ്പറ്റീഷൻ നടക്കും.
ഉം ഉം.
അപ്പം പെട്ടെന്ന് പയ്യന്മാർ മെസ്സേജ് അല്ലെങ്കിൽ ഗേൾസ് മെസ്സേജ് അയച്ചിട്ട് പറയും sir thank you so much. Why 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 എന്ന് ചോദിച്ചാൽ പറയും നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ടാണ്, ഇവിടെ ട്രെയിനിങ് സെൻറ്റേഴ്സ് ഇല്ല, സാറിൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നത്. അല്ലെങ്കിൽ പറയും ഞങ്ങൾ ട്രെയിനിങ്ങിന് പോയി പഠിക്കാൻ ക്യാഷ് ഇല്ല, അപ്പോൾ സാറിൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നത്, എനിക്ക് ടൈറ്റിൽ കിട്ടി, നിങ്ങളൊരു കാണാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. ഇവിടെ മാത്രമല്ല, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, ഇവിടെയൊക്കെയുള്ള നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ട്, ഇവർ നമ്മുടെ വീഡിയോസ് എന്നാണ് പഠിക്കുന്നത്.
ഉം. ഉം ഉം.
അപ്പം ഇതിലേറ്റവും രസകരമായ ഒരു കാര്യം, ഞാൻ ഇങ്ങനെ നീട്ടുന്നില്ല, ഒരു കാര്യം പറയാം. ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്കൊരു എൻ്റെ സ്കാർ ഇവിടെ ഉണ്ടായിരുന്നു ഫേസിലൊക്കെ. അപ്പം എൻ്റെ ഇവിടെ ഇപ്പോഴും നിങ്ങൾക്കൊരു സ്കാർ, ഇവിടേക്കൊരു സ്കാർ ഉണ്ട്, തല സ്കള്ള് പൊട്ടിക്കിടക്കുന്ന സ്കാർ ഇപ്പോഴും ഉണ്ട്.
ആ ആ.
ഇത് വെച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്, അത് കവർ ചെയ്യാറില്ല അങ്ങനെ.
ഓ ഓ. ആ ആ.
അപ്പം
മുടി മുറിക്കുമ്പം കാണും.
ആ മുടി ഞാനിങ്ങനെ ക്രോപ്പ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും മുടി വെട്ടുന്ന സമയത്ത് കാണാറുണ്ട്.
ആ ആ. ഉം ഉം.
അപ്പം ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നു. അങ്ങനെ എൻ്റെ ഒരു സ്കള്ള് പൊട്ടിയ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു പത്ത് നൂറ് മെസ്സേജ് വന്ന ഒരു അക്കൗണ്ടിൽ വന്നപ്പോൾ ഞാൻ മെസ്സേജ് എടുത്ത് നോക്കി.
ഉം. ഞാൻ കണ്ടായിരുന്നു ആ വീഡിയോ.
അപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, സാർ പുള്ളിക്ക് എന്തോ ഒരു ആക്സിഡൻറ്റ് ഇങ്ങനെ മുഖത്തിൽ ഇതിലൂടെ ഒരു ക്രോസ് ചെയ്ത് വെട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ആള് പുറത്തിറങ്ങാറില്ലായിരുന്നു.
ഉം ഉം.
അപ്പോൾ ആളെന്നോട് പറയാ, സാർ കോവിഡ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ലോകത്ത് സന്തോഷിച്ചത് ഞാനായിരിക്കും, കാരണം അതിനുശേഷം എനിക്ക് മാസ്ക് വെക്കാൻ റീസണായി, ഇപ്പോൾ ഞാൻ മാസ്ക് അഴിക്കാറില്ല.
ആ.
അതിനുശേഷം അപ്പോൾ ആ സമയത്ത് ആക്സിഡൻറ്റ് സമയത്ത് പറഞ്ഞു ഞാൻ മാസ്ക് അഴിക്കാറില്ലായിരുന്നു, കാരണം എനിക്കിപ്പോൾ പറയാൻ റീസൺ ഉണ്ട്, കോവിഡ് ഉണ്ട്, അല്ലെങ്കിൽ ഞാനിത് അയച്ചു കഴിഞ്ഞാൽ ആൾക്കാർ എന്നോട് ചോദിക്കുക എന്താ പറ്റിയെന്ന്, അതെന്നെ വീണ്ടും അൺകംഫർട്ടാക്കും, ഞാനങ്ങനെ പുറത്തിറങ്ങാറില്ലായിരുന്നു.
അതെ. ഉം ഉം.
ഇപ്പം പറയണം, പക്ഷേ സാറിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ എൻ്റെ മാസ്ക് ഇടാറില്ല പുറത്ത്, എനിക്ക് കോൺഫിഡൻ്റ് ആയി. കാരണം പറയും നിങ്ങളുടെ ഓരോ വീഡിയോസും എന്നെ ഇൻസ്പയർ ചെയ്യുന്നത്. അപ്പം എനിക്കെന്താ വെച്ചാൽ എനിക്ക് എൻ്റെ വീഡിയോസിലൂടെ എൻ്റെ ലൈഫിലൂടെയും ഇതുപോലെ ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ.
കാരണം അത്രയും വേദനിച്ചതാണ്, അത്രയും ഒരു പെയിനിൽ നിന്ന് വന്ന്.
ആ പെയിൻ എന്ന് പറഞ്ഞാൽ പെയിൻ എന്ന് പറഞ്ഞാൽ ആക്സിഡൻ്റ് ആയപ്പോൾ നമുക്ക് പെയിൻ ഇല്ല, സത്യം പറഞ്ഞാൽ ആക്സിഡൻ്റ് ആയപ്പോൾ ഒരു തരിപ്പായിരുന്നു. പക്ഷേ ആക്സിഡൻ്റ് ആയിട്ട് സ്കള്ള് പൊട്ടി കഴിഞ്ഞിട്ട് സർജറി ചെയ്തു. സർജറി ചെയ്തിട്ട് ഈ മൊത്തം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ സ്റ്റിച്ച് അടക്കി നിങ്ങൾക്കറിയോ ഈ സ്കള്ളിലെ സ്കിൻ എന്ന് പറയുന്നത് കാലിൻ്റെ അടിയിലെ സ്കിൻ പോലെ ഭയങ്കര ടൈറ്റാണ്, ഭയങ്കര
ഉം ഉം.
ഹാർഡായിട്ടുള്ള സ്കിന്നാണ്. സോ ഇതിങ്ങനെ നമ്മൾ തിരിയുമ്പോൾ ഈ സ്റ്റിച്ച് പൊട്ടും.
ഉം.
അപ്പോൾ നമ്മളിങ്ങനെ എനിക്ക് മുപ്പത്താറ് മുപ്പത്താറ് സ്റ്റിച്ച് ഉണ്ടായിരുന്നു തലയിൽ ഇങ്ങനെ. ആ അപ്പം ഈ സ്റ്റിച്ച് ഇങ്ങനെ ഇട്ടിരിക്കുക, ഇവിടെ തൊട്ട് ഇവിടം വരെ ഇങ്ങനെ സ്റ്റേപ്ലർ അടിച്ചിരിക്കുക.
മുപ്പത്താറ് സ്റ്റിച്ച്.
അപ്പോൾ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ തിരിയുമ്പോൾ ചിലപ്പോൾ ഈ സ്റ്റിച്ച് പൊട്ടും.
ഉം.
ആ ഒരു നമുക്കൊരു ഭയങ്കര ഹെവി പെയിൻ വരുന്നു.
ഉം.
പിന്നെ എനിക്ക് ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ബ്ലീഡിങ് നിൽക്കാൻ കുറച്ച് ടൈം എടുത്തു. അപ്പം ഇവിടെ ഒരു ബോട്ടിൽ എനിക്കിങ്ങനെ തന്നിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഇതിലിങ്ങനെ നിറയും, എൻ്റെ ബ്ലഡ് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കത്തില്ല. ഇതുകൊണ്ട് കഴിക്കും.
ബോട്ടില്.
ആ എൻ്റെ കയ്യിൽ തന്നെ തന്നിരിക്കുക, എൻ്റെ ബോട്ടിൽ ഇവിടെ വെച്ചിരിക്കല്ലേ എൻ്റെ തൊട്ടടുത്താണ്.
ആ.
അപ്പം എനിക്കിങ്ങനെ കാണാമല്ലോ.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് കുറച്ച് സ്ട്രഗിൾ ചെയ്തു. പക്ഷേ ഇന്ന് ഞാൻ സ്റ്റാൻഡ് ചെയ്യുന്ന ആ സ്ട്രഗിളിലാണ്.
ഉം.
അതെ, കാരണം ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ fail fail again fail better, but one day the failure gonna fails in front of you.
അതെ.
അതായത് അല്ല, തോൽവി നിങ്ങളുടെ മുന്നിൽ തോൽക്കുന്നൊരു കാലം വരുമെന്ന് പറയും.
മരിച്ച് ജീവിച്ചു വന്ന ഒരാളാണ്. അതെ.
അപ്പം നമ്മൾ നീ വിട്ടുകൊടുക്കാൻ റെഡി അല്ലെങ്കിൽ നിന്നെ ആർക്കും തോൽക്കും തോൽപ്പിക്കാൻ പറ്റില്ല.
ഉം, ഉം.
നീ തോറ്റു എന്ന് നീ അംഗീകരിക്കുന്ന സ്ഥലത്താണ് നീ തോൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് പറയും ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് റെഡി വരടാ. ഇതാണ് മൈൻഡ് സെറ്റ്. അപ്പം
ഇങ്ങനെ സ്ക്രാച്ചസ് ഒക്കെ വന്നപ്പോ ഈ മോഡലിങ്ങിനൊക്കെ പോകാൻ പറ്റുമായിരുന്നോ?
ആ ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഇവിടെ സ്ക്രാച്ച് ഉണ്ടായിരുന്നു. ഞാനൊരു ഓയിൽമെൻ്റ് ഒക്കെ പുറത്തുനിന്നൊക്കെ ഓയിൽമെൻറ്റ് വരുത്തിയിട്ട് ആ സ്കിന്നിനെ പൊളിച്ച് കളഞ്ഞു.
ഉം.
ഇവിടെ സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്കിന്ന് പൊളിച്ചപ്പോൾ കുറേ അടയാളങ്ങൾ പോയി. ഇവിടെ ഉണ്ട്, ചെറിയ രീതിയിലുണ്ട്.
ആ, ആ.
പക്ഷേ ഞാൻ കെയർ ചെയ്യും, നന്നായിട്ട് കെയർ ചെയ്ത് കൊണ്ടു നടക്കും. അപ്പം ബേസിക് കെയർ, എപ്പോഴും സൺസ്ക്രീൻ യൂസ് ചെയ്യും, പിന്നെ ഫേസ് വാഷ് യൂസ് ചെയ്യുക.
ഉം, ഉം. ഇപ്പൊ എല്ലാം ഓക്കെ ആയില്ലേ?
അതാണ് ഒരു യെസ്, എല്ലാം ഓക്കെ.
പെയിനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, അത് കഴിഞ്ഞ് ഞാൻ ഫൈറ്റിങ്, പ്രൊഫഷണൽ ഫൈറ്റിങ്ങിലേക്ക് വീണ്ടും വന്നു, ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ഒരു പ്ര- പ്രശ്നവുമില്ല, എല്ലാം റെഡി.
അപ്പൊ എന്നാലും എല്ലാവർക്കും ഒരു ഇൻസ്പയർ ആണ്, ഒരു ഇൻസ്പിറേഷൻ ആണ് ലൈഫ്.
യെസ്, അതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്.
ഇപ്പൊ മോഡലിംഗ് ഭയങ്കര പാവപ്പെട്ടവർക്കൊക്കെ പറ്റുമോ?
യെസ്,
ഭയങ്കര ചെലവല്ലേ ഇതിന്? എക്സ്പെൻസീവ് അല്ലേ? നമ്മൾ ഒരാളടുത്ത് പോയി പഠിക്കുക എന്നൊക്കെ പറയുമ്പോ നല്ല എക്സ്പെൻസീവ് അല്ലേ കോസ്റ്റ്യൂം ആയാലും?
എനിക്ക് അല്ല, മോഡലിംഗ് എക്സ്പെൻസീവ് അല്ല, പക്ഷേ നിങ്ങൾക്ക് ഷോർട്ട് ടേം റിസൾട്ട് ആണെങ്കിൽ അത് എക്സ്പെൻസീവ് ആണ്. ആക്ച്വലി ഞാനതിന് ബെസ്റ്റ് എക്സാമ്പിൾ. അപ്പം ഞാൻ മോഡലാണ്, ഞാനൊരു പുതിയ മോഡലായിട്ട് വരികയാണ്. അപ്പം എനിക്ക് ആഹ്, ഒരുപാട് വെയിറ്റ് ചെയ്ത് ചാൻസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വല്ല ഷൂട്ടും കിട്ടും. അപ്പം അതിൽ നമുക്ക് ഫോട്ടോസ് വെച്ചിട്ട് നമ്മുടെ പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാം. അപ്പം എവിടെയെങ്കിലും ഷൂട്ടൊക്കെ നടക്കുമ്പോൾ ചേട്ടാ ഞാൻ വന്ന രണ്ട് ഫോട്ടോ എടുത്തരും ചോദിച്ചിട്ട് ഗ്രാജുവലി നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പ്രൊഫൈൽ ബിൽഡ് ചെയ്യാം. ട്രെയിനിങ് ആണെങ്കിലും എൻ്റെ വീഡിയോസ് ഉണ്ട്.
ഉം.
അപ്പം ആ ആഹ് എൻ്റെ അതിൽ ഇപ്പം അതല്ല, നിങ്ങൾക്ക് സഡൻലി ആവണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പ്രൊഫഷണൽസിൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് ഒരു പെർഫെക്റ്റ് പോർട്ട്ഫോളിയോ ഒരു തേർട്ടി തൗസൻഡോ ട്വൻറ്റി തൗസൻഡോ കൊടുത്തിട്ട് ഒരു നല്ല പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫാസ്റ്റ് ഗ്രോത്ത് ആണ്, മറ്റേത് സ്ലോ ഗ്രോത്ത് ആണ്.
ഉം.
പക്ഷേ ക്യാഷ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മോഡലാവും. അപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് യൂട്യൂബിൽ golden button one point two million followers ഉണ്ട്.
ഉം, ഉം.
പക്ഷേ സത്യസന്ധമായിട്ട് ഞാൻ പറയാണ്, ആ ഫോളോവേഴ്സ് ആ യൂട്യൂബ് ചാനൽ ഞങ്ങളുടെ ഐഡിയയിൽ ഉണ്ടായിരുന്ന സാധനമല്ല.
ഉം.
ഞാനിങ്ങനെ തൃശ്ശൂർ ഒരു ഫാഷൻ ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് ഞാനിങ്ങനെ ഒരു പ്രോഗ്രാമിന് പോയപ്പം ഒരു ചെറിയ കൊച്ചിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ എനിക്കും സാർ അക്കാഡമിയിൽ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അക്കാഡമിയിൽ വരണമെന്നുണ്ട്, അച്ഛൻ്റെ പൈസ ഇല്ലായിട്ടാണ് ഞങ്ങൾ വരാത്തത്, ഞാൻ വരാമെന്ന് പറഞ്ഞു.
ഉം.
എനിക്ക് ഭയങ്കര വിഷമമായി.
ഉം.
പക്ഷേ ഈ കുട്ടീനെ ഞാൻ എടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള മൊത്തം കുട്ടികളെ ഞാൻ ഫ്രീ ആയിട്ട് എടുക്കേണ്ടി വരും.
ഉം.
അപ്പോൾ വേറെ ആൾക്കാർ നമ്മളോട് ഒരുപാട് പേര് ക്യാഷ് ഇല്ലാന്ന് പറയുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ സാർ ഒരു കാര്യം ചെയ്യാം, സാർ എന്നോട് ചോദിക്കും സാറിൻ്റെ വീഡിയോ ഒന്നും ഇല്ലേ, വീഡിയോ അയച്ചിരുന്നു. പിന്നെ പറഞ്ഞു ഞാൻ യൂട്യൂബിലിടാം വീഡിയോ, മോള് നോക്കി പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാന്നുള്ള ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ ഇന്ന് എൻ്റെ ഏറ്റവും നല്ല ഇൻകത്തിലൊന്ന്, ഏറ്റവും വലിയ നല്ല ഏറ്റവും നല്ല ഇൻകത്തിലൊന്ന് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്.
അത് മാത്രല്ല, പാവപ്പെട്ട ഒരുപാട് കുട്ടികൾക്ക് അത് ഗുണവുമാണ്.
ഇരുപതിനായിരം. അതെ അതെ ക്യാഷിനെക്കാട്ടും കൂടുതൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആക്കുന്ന ഒരുപാട് നമ്മൾ ഇവിടെ പോയാൽ ആൾ ഇവിടെ എനിക്ക് കേരളത്തിൽ ഫോളോവേഴ്സ് കുറവാണ്, വളരെ കുറവാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചാൽ രണ്ട് ലക്ഷം ഉണ്ടെങ്കിലും വളരെ ചുരുക്കമാണ് മലയാളികൾ. യൂട്യൂബിലാണെങ്കിലും വൺ മില്യൺ ഉണ്ടെങ്കിലും. പക്ഷേ നമ്മൾ ഹൈദരാബാദ് അല്ലെങ്കിൽ പുറത്ത് പോകുന്ന സ്ഥലത്ത് നമ്മൾ എവിടെ പോയാലും ആൾക്കാരെ തിരിച്ചറിയും. ഒരുപാട് സ്ഥലത്ത് നമ്മളെ തിരിച്ചറിഞ്ഞിട്ട് ആൾക്കാർ വന്ന് സംസാരിക്കുന്നു. അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
പാവപ്പെട്ട കുട്ടികളെ അപ്പോൾ പൈസ ഒന്നുമില്ലാതെ റാമ്പ് വാക്ക് ഒക്കെ ചെയ്യിപ്പിക്കുവോ ഒരു പരിപാടി?
റാമ്പ് വാക്ക് ഞാൻ ചെയ്യിപ്പിക്കാറില്ല. ആക്ച്വലി വേറൊരു ഓർഗനൈസേഷന് വേണ്ടി, ഇപ്പം നിങ്ങളൊരു ഓർഗനൈസർ ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യും. ഞാൻ ഓൺ ഷോ ചെയ്യാറില്ല. ഞാനിപ്പം വേറെ ഓർഗനൈസേഴ്സ് നടത്തുന്ന ഷോയിൽ അവിടെ ആ ഷോ നടത്തി കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പം നമ്മുടെ കെയർ ഓഫിൽ പേഴ്സണലി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇവർ നമ്മുടെ കെയർ ഓഫിലെ കുട്ടിയാണ്, ഒന്ന് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ഒക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്.
സണ്ണി ലിയോണിന്റെ കൂടെ ഏഹ്, ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഇതിൽ ചെയ്തിരുന്നു, നമ്മുടെ കോഴിക്കോട് ഫാഷൻ റേസിൽ പ്രക്ഷോഭ് കൈലാസിൻ്റെ സണ്ണി ലിയോൻ്റെ കൂടെ അവിടെ ചെയ്തിരുന്നു.
ഉം ഉം.